എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഇത്രയും ലേറ്റായിട്ടൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നിരിക്കുകയാണ്. ആ ന്യൂസിൽ പറയുന്നത് കനഹയ്യ കുമാർ, നിങ്ങൾ അറിയുമായിരിക്കും. കനഹയ്യ കുമാർ ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നു, അവിടെ നിന്ന് ഇപ്പോൾ വിട്ടിട്ട് കോൺഗ്രസിൽ ചേർന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഡൽഹി ഉത്തര ഉത്തര ഡൽഹി ഉത്തര ഡൽഹിയിലത്തെ ഒരു എം പി സ്ഥാനാർത്ഥി കൂടിയാണ് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നന്നായിട്ട് തന്നെ പ്രചരണം ഈ കനയ്യകുമാർ നടത്തുന്നുണ്ട്. ആ പ്രസംഗത്തിലൊക്കെ തന്നെ മോദിനെ അമിത്ഷാനെ ഇട്ട് ഇങ്ങനെ വിരകുകയാണ്, ഏഹ് അടിവേര് മാന്തിക്കൊണ്ടിരിക്കുകയാണ് കനയ്യകുമാർ ഓരോ കൃത്യമായിട്ടുള്ള ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ കനയ്യകുമാർ ഇപ്പോൾ ഇവരുടെ വലിയൊരു കണ്ണിൽ കടി കണ്ണിലെ കരടായി മാറിയിട്ടുണ്ട് ബി ജെ പിക്കാരുടെ. അത് മാത്രമല്ല, ഈ കനയ്യകുമാർ ഇപ്പോൾ ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതായത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് ഇല്ലെങ്കിലത്തെ കാര്യം പറയാണ്. കാരണം അവിടെ എല്ലാ ജനങ്ങളും കൂടുന്നത്, മൂപ്പരുടെ ഓരോ പ്രസംഗത്തിന് ജനങ്ങൾ കൂടുന്നത് ലക്ഷങ്ങളിലാണ്. അപ്പോൾ ഏതാണ്ട് ജയം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അതും കൂടി ആയി നോക്കുമ്പോൾ പിന്നെ അവിടെ ഒരു മനോജ് തിവാരി പറഞ്ഞിട്ടൊരു ബി ജെ പി ഒരു എം പി ഉണ്ട്. അയാൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണ് ഭരണത്തിൽ എം പി ആയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് അങ്ങനെ ഈ ഡൽഹിയിലെ ജനങ്ങൾ കുറച്ച് ബുദ്ധിയുള്ളവരാണ്, മെട്രോ നഗരല്ലേ, അവരൊരു ഡാൻസുകാരനൊന്നും വോട്ട് കൊടുക്കൂല. അപ്പോൾ അത് ശരിക്കും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടാണ് കഴിഞ്ഞ തവണ മനോജ് തിവാരി എന്ന് പറയുന്ന ആ ഒരു നാറി പിന്നെ ഈ എം പി ആയത്. അപ്പൊ അയാൾക്കെതിരെയാണ് ഈ ഈ കനയ്യകുമാർ മത്സരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പ് നടത്തിയിട്ടും ജയിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയാലും ജയിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ പിന്നെ പഞ്ഞിക്കിടും. കാരണം എല്ലാവരും പറയുന്നത് കനയ്യകുമാറിനെ ഞങ്ങൾ വോട്ട് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കനയ്യകുമാർ നേരെ ഇപ്പോൾ ഇപ്പൊ കിട്ടിയ വാർത്തയാണ്, പിന്നെ വധശ്രമം, അതുപോലെ തന്നെ ചളി വാരി എറിഞ്ഞു, ഈ ഓടേന്ന് ചളി വാരി എറിഞ്ഞു, അതുപോലെ തന്നെ കൊല്ലാൻ ശ്രമിച്ചു, വധിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പൊ ആ ഓൺ the സ്പോട്ടിൽ നിന്നുള്ള വാർത്തയാണ്. ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു രംഗം കാണിച്ചു തരാം. അപ്പോ നിങ്ങളുടെ കയ്യിൽ കാണാം കനയ്യകുമാർ നിൽക്കുന്നുണ്ട്. പിന്നെ
पुलिस बताएगी, लेकिन लोग लगा रहे हैं बी जे पी का अब सामने प्रधानमंत्री कल आ रहे हैं, आज हम अपनी सभा कर रहे हैं। हम तो बार बार कह रहे हैं कि ये इस देश से लोकतंत्र को समाप्त कर देना चाहते हैं, लेकिन मैं इनको कह देना चाहता हूँ, ना मैं इनकी जेल से डरता हूँ, ना मैं इनके डंडे से डरता हूँ, ना मैं इनकी गोलियों से डरता हूँ, ना इनके हमले से डरता हूँ। उत्तर पूर्वी दिल्ली की जनता मुंह जवाब दे रही है और इस बार उत्तर पूर्वी दिल्ली की जनता बदलाव करेगी। ये हार की बौखलाहट है। मैं उत्तर पूर्वी दिल्ली की जनता को कहता हूँ कि आप मजबूती से डटे रहिए, इस बार देश में परिवर्तन होगा।
आप अभी भी मुस्कुरा रहे हैं, आपको कोई डर नहीं है।
बात नहीं है, कोई बात नहीं है। हमारे नेता राहुल जी कहते हैं डरो मत, ये डरने का नहीं, अपने हक के लिए लड़ने का वक्त है।
यहाँ पर जा रहे थे अपनी रैली करके और अचानक से उन पर हमला किया गया। मैं आपको बता दूं, कीचड़ फेंका गया बाकायदा उन पर। जब ये कीचड़ फेंका गया, ये महिला उस वक्त यहाँ पर मौजूद थी। यहाँ की पार्षद हूँ चुनी हुई, मैं यहाँ की पार्षद हूँ, उनके साथ जा रही थी। क्या थी? अरे उनका डर है, वो भी कीचड़ इन पे है कि कीचड़ डाला गया।
सबके साथ में।
അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ ആൾക്കാരും അതുപോലെ തന്നെ ആപ്പ് പാർട്ടിയുടെ ആൾക്കാരും വന്ന് കൂടിയിരിക്കുകയാണ്. അതിൽ ഒരു സ്ത്രീ എം എൽ എ ആണ്. അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ എം എൽ എ ആണ്, ഞാൻ ഈ വാർത്ത കേട്ട് ഓടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ മറ്റേ കനയ്യകുമാർ പറയുന്നത്, ഇതൊന്നും ചെയ്താലും ഞാൻ പേടിക്കാൻ പോകുന്നില്ല, ഏഹ് എത്ര വലിയ ആക്രമണം നടത്തിയാലും പേടിച്ചോടുന്ന ആരും പ്രതീക്ഷിക്കണ്ട. അത് മാത്രമല്ല രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത് പേടിക്കരുത് എന്നാണ്, ഡറോമത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കണ്ട എന്നാണ് പറയുന്നത്. അത് ഈ വാർത്ത അറിഞ്ഞുടനെ തന്നെ എല്ലാ ആൾക്കാരും ഓടിക്കൂടിയിരിക്കുകയാണ് ഈ കന്യാകുമാറിന് എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഒന്നിച്ചവിടെ തീടാൻ തുടങ്ങും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല, രക്ഷപ്പെട്ടു. കാരണം മൂപ്പര് പിന്നെ കുറച്ച് ചെറുപ്പക്കാരനായ കാരണം തന്നെ അങ്ങനെ അങ്ങോട്ടും മാറിയിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷെ മൊത്തം ചളി മൂപ്പരുടെ മേത്ത് വീണു എന്നാ പറഞ്ഞത്. അങ്ങനെ കുളിച്ചോണ്ട് കുളിച്ചതിന് ശേഷം കഴുകിയതിന്റെ ശേഷം വന്ന് നിൽക്കണത്. അപ്പൊ എന്നിട്ട് ആളിനെ അറസ്റ്റ് ചെയ്തു കേട്ടോ, ഈ ചെയ്ത ആളിനെ അറസ്റ്റ് ചെയ്തു. നോക്കുമ്പോ ബി ജെ പിക്കാരനാ, മനസ്സിലായില്ലേ? ബി ജെ പി പാർട്ടി പ്രവർത്തകനാണ്. അങ്ങനെ മൂപ്പരനെ പിടിച്ച് പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അതാണ് കനയ്യകുമാർ പറയുന്നത്, പോലീസ് അന്വേഷിക്കട്ടെ. പോലീസിന്റെ അന്വേഷണമൊക്കെ കണക്കാണ്. പോലീസ് അമിത്ഷായുടെ കയ്യിലാണ്, ഡൽഹി പോലീസ് അമിത്ഷായുടെ കയ്യിലാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നത് കാരണമാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നത്. കുറെ ലേറ്റ് ആയിട്ടുണ്ട്, നിങ്ങളൊക്കെ അധികം ആൾക്കാർ ഉറങ്ങായിരിക്കും. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, ട്രെൻഡിങ് ന്യൂസാണ്. പക്ഷെ എന്തുകൊണ്ടറിയില്ല പിന്നെ ഇതില്ല, വ്യൂവർമാരില്ല, ചിലപ്പോൾ ലേറ്റ് ആയ കാരണം തന്നെ ആയിരിക്കുള്ളൂ. ഇന്നിപ്പോ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ ട്രെൻഡിങ് ന്യൂസാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഇട്ടത്. കെജ്രിവാളിന്റെ, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ ഓഫീസില് പിന്നെ ഒരു സ്വാതി മഹിവാൾ എന്ന് പറയുന്ന ഒരു ആപ്പ് പാർട്ടി തന്നെ ഒരു സ്ത്രീ പോയിട്ട് അവിടെ പീഡനക്കേസിന് വേണ്ടി, അതായത് ആ സ്ത്രീ ഉദ്ദേശിച്ചത് എന്താ അറിയോ, അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഒന്നാമത് കയറി ചെല്ലാൻ പറ്റില്ല, മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് അങ്ങനെ തോന്നിയവർക്കൊന്നും കയറി ചെല്ലാൻ പറ്റൂല. ഇതിപ്പോ എം പി ആണ് ഈ സ്ത്രീ. നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണണം കേട്ടോ, വളരെ സുപ്രധാനമായ വിഷയമാണത്, അത് കണ്ടിരിക്കണം. കാരണം ഇനിയിപ്പോ വരാൻ പോകുന്ന വാർത്ത അതായിരിക്കും. ഞാൻ കുറച്ച് നേരത്തെ ഇട്ടുന്നുള്ളൂ. ആ സ്ത്രീ ആദ്യം ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ സെക്യൂരിറ്റി ഉണ്ട്. അവർ പറഞ്ഞ് നിങ്ങളെങ്ങടാ പോണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ഞാൻ ഞാൻ രാജ്യസഭ അംഗമാണ്, എനിക്ക് മറ്റേ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിനെ കാണണം എന്ന് പറഞ്ഞു.
അപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഇല്ലല്ലോ, ഇവിടെ എഴുതിയിട്ടൊന്നുമില്ല, അപ്പോയിന്റ്മെന്റ് ഇല്ല, അതുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു, മുഖ്യമന്ത്രിനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ ബഹളം കൂട്ടി ബഹളം കൂട്ടി എല്ലാവരെയും ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഒരുതരം ഗുണ്ടായസൊക്കെ കാണിച്ചിട്ട് ഒരു വിധത്തിൽ ആ സെക്യൂരിറ്റിനൊക്കെ വെട്ടിച്ചിട്ട് അകത്തേക്ക് കടന്നു. അപ്പൊ സെക്യൂരിറ്റി കൂടെ വന്നിട്ട് സാധാരണ കൊണ്ടുപോയി ആൾക്കാരെ കൊണ്ടുപോകുന്ന സ്ഥലമുണ്ടല്ലോ മുഖ്യമന്ത്രിയെ കാണാൻ, അവിടേക്ക് കൊണ്ടുപോയില്ല. ഔട്ട് ഹൗസ് വേറെ കുറെ ദൂരത്തുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തി. ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്താ ഇതാന്നുള്ളത് പറഞ്ഞിട്ട് അവിടെ ഇരുത്തി. ആ സ്ത്രീ വന്നത് എന്തിനറിയോ? ബി ജെ പിക്കാരടുത്ത് പണം വാങ്ങിയിട്ട്, ചിന്തിച്ചു നോക്കണം, ആപ്പ് പാർട്ടിയിലത്തെ അംഗാണ് കേട്ടോ, ബി ജെ പി മറ്റേ അമിത്ഷാ മോദിയൊക്കെ കൊടുത്ത ഇരുപത്തഞ്ച് കോടി മുപ്പത് കോടി വാങ്ങി വന്നിരിക്കുകയാണ്. എന്തിനറിയോ? അതാണ് രസം. അതായത് നേരെ ഈ കെജ്രിവാളിന്റെ അടുത്തേക്കാണ് പോവുക. ഒരിക്കൽ കെജ്രിവാളിന്റെ മുന്നിൽ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, പിന്നെ എന്തും പറയാലോ. പിന്നെ കെജ്രിവാൾ കീറി പിടിച്ചു, ബ്ലൗസ് കീറി, അത് കീറി, ഇത് കീറി എന്നൊക്കെ എന്ത് പറഞ്ഞു, സ്ത്രീകൾ എന്താ പറഞ്ഞു അതല്ലേ വിശ്വസിക്കുള്ളൂ, പിന്നെ തെളിവൊന്നും ഉണ്ടാവൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനാണ് ചെന്നത്. പക്ഷെ ഭാഗ്യത്തിന് കെജ്രിവാൾ ആ വീട്ടിലില്ല. അങ്ങനെയാണ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് അവിടെ വരുന്നത്. അപ്പൊ എന്ത് ചെയ്ത് കിടക്കട്ടെ, അയാൾക്കെതിരെ കുറെ കേസുണ്ട് കൊടുത്ത്, എന്നെ തല്ലി ചതച്ചു, എന്നെ തല പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ ഒരു വീഡിയോ റിലീസ് ആയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ എന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോ ഈ ആപ്പ് പാർട്ടിക്കാർ ഒരു വീഡിയോ റിലീസാക്കി, അതോട് കൂടിയിട്ട് അമിത്ഷാ മോദിയുടെ എല്ലാ തന്ത്രവും പൊളിഞ്ഞ് പാളീസായി ചീറ്റി പോയിട്ട് ഇപ്പൊ ഇങ്ങനെ എല്ലാവരും മേപ്പോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോ ഈ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് പോയിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഫുള്ള് വാർത്ത കൃത്യമായിട്ട് കാണാം, വീഡിയോ കാണാം. അപ്പൊ അത് കാണുക. കാരണം എന്താ അറിയോ, അതിപ്പോ ഭയങ്കര ട്രെൻഡിങ്ങാണ്. ഇപ്പൊ ഏത് വാർത്ത വെച്ചാലും, ഉത്തരേന്ത്യയിലത്തെ ഏത് വാർത്ത വെച്ചാലും ഇത് തന്നെ കാണിക്കുന്നത്. നാളെ മുതൽ കേരളത്തിലെ ചാനലുകളും കാണിക്കാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ നിങ്ങളിപ്പോ ഉറങ്ങായിരിക്കുമല്ലോ. അപ്പൊ നാളെ രാവിലെ ആ വീടൊന്ന് പോയി കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു വാർത്ത, ഈ എന്താണ് കനയ്യകുമാറിനെ കൊല്ലാൻ നോക്കിയത്, അതായത് ബി ജെ പിക്കാർ തോറ്റ് തുന്നം പാടിയിരിക്കണേ. ബി ജെ പിക്കാർക്ക് ഇനി പറയാനോ ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ ഈ മോദി നടന്ന് വർഗീയത മാത്രം പറയുന്നത്. ഇപ്പൊ പറയുന്നത് കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വന്നാൽ കുറെ നോണ പറഞ്ഞിരിക്കണേ. ഇപ്പൊ പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കാർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പിന്നെ രാമന്റെ അമ്പലം ഉണ്ടല്ലോ, അയോധ്യ അമ്പലം, അത് ബുൾഡോസർ വെച്ച് തകർക്കുന്ന് പറയണ്. എന്താ ചെയ്യാ, അങ്ങനെ നടന്ന് നുണ പറയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇവർക്ക് ബി ജെ പിക്കാർക്ക് തന്നെ മനസ്സിലാക്കണേ, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയാൽ ജനങ്ങള് ഓടിച്ചിട്ട് കൊല്ലുന്നു മനസ്സിലാക്കണേ, എല്ലാറ്റിനും തീ വെക്കും. അപ്പോ അത് ചെയ്യണോ വേണ്ടെന്നുള്ള അങ്ങനെ ടെൻഷനിൽ നിൽക്കുകയാണ്. മറുഭാഗത്ത് യാഥാർത്ഥ്യ റിപ്പോർട്ട് എന്താ കാണിക്കുന്നത്? നാൽപ്പത് സീറ്റ് പോലും, നാൽപ്പത് വോട്ടം മുപ്പത് സീറ്റ് പോലും മൊത്തത്തിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല. അത്ര നാണം കെട്ട തോൽവിയാണ് ഇനി വരാൻ പോകുന്നത്. അറിയുന്നത് കാരണം കളിക്കുന്നതാണ് ഇതൊക്കെ. അതാണ് ഈ കനകകുമാറിനൊക്കെ വധിക്കാനും ഒക്കെ നോക്കുന്നത്, അവഹേളിക്കാനും വധിക്കാനൊക്കെ നോക്കുന്നത്, അതിന്റെ ഭാഗമാണിത്. അപ്പോ ഈ ഒരു വാർത്ത കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതായാലും <laughs> നാളെ കണ്ടാൽ മതി. ഇതൊന്നും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
എല്ലാ പ്രധാനപ്പെട്ട വാർത്തയും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടറിയില്ല റീച്ച് ഇല്ല. അപ്പൊ നിങ്ങളുടെ ഷെയറിങ് കൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.